രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിന് കാസർഗോഡ് വെച്ച് നടത്തിയ ചടങ്ങിൽ ദേശീയപാതയുമായി ബന്ധപ്പെട്ട ഒൻപത് പദ്ധതികളുടെ തറക്കല്ലിടലും മൂന്ന് പാതകളുടെ സമർപ്പണവും ഓൺലൈനായി കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി നിർവഹിച്ചിരിക്കുകയാണ്. മുംബൈ കന്യാകുമാരി സാമ്പത്തിക ഇടനാഴിയെക്കുറിച്ചാണ് അദ്ദേഹം ഏറ്റവും പ്രധാനമായി എടുത്തു പറഞ്ഞത്. ഇത് കേരളത്തിന് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന ഒന്നാണെന്നാണ് ഗഡ്കരി പ്രസ്താവിച്ചിരിക്കുന്നത്. കേരളത്തിലൂടെ കടന്നുപോകുന്ന മുംബൈ കന്യാകുമാരി സാമ്പത്തിക ഇടനാഴിയെപ്പറ്റി പറയുകയാണെങ്കിൽ മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് വഴി കടന്നുപോകുന്ന ഈ പാത ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കിലോമീറ്റർ ദൂരവും തൊണ്ണൂറായിരം കോടി രൂപ ചിലവും വരുന്നത്. അതിൽ കേരളത്തിലൂടെ മാത്രം അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ്. അതിന് അറുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് കോടിയാണ് ചിലവ് വരുന്നത്. ഇതിന്റെ പത്ത് ശതമാനം, അതായത് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് കോടിയുടെ അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം കേരളത്തിൽ പൂർത്തിയായിട്ടുണ്ട്. കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡ് നിർമ്മാണത്തിന് ചിലവ് വരുന്നത്. അതായത് ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ ഒരു കിലോമീറ്റർ പൂർത്തിയാക്കുവാൻ അൻപത് കോടി വേണമെന്നാണ് മന്ത്രി പ്രസ്താവിച്ചത്. ഇതാണ് കേരളത്തിലെ റോഡ് നിർമ്മാണത്തിന് കാലതാമസം നേരിടുന്നതിന് കാരണം. ഇനി കേരളത്തിൽ വരുന്ന സുപ്രധാന പ്രൊജക്ടുകൾ ഇവയാണ്. ഒന്നാമത്തേത് കൊച്ചി തൂത്തുക്കുടി സാമ്പത്തിക ഇടനാഴി. അതിന്റെ ദൂരം നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. അത് കേരളത്തിലൂടെ നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് കടന്നുപോകുന്നത്. ഇതിന്റെ ചിലവ് ആയിരത്തി അറുന്നൂറ്റി അറുപത് കോടിയാണ്. ഇതിൽ മൂന്നാർ ബോട്ടിമേട് വരെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, അതായത് അഞ്ച് ശതമാനമാണ് പൂർത്തിയായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇതിന്റെ പണി മൊത്തം പൂർത്തിയാകുമെന്നാണ് പറയുന്നത്. അടുത്തത് ബാംഗ്ലൂർ മലപ്പുറം റൂട്ടാണ്. അതിന്റെ ദൂരം മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആണ്. കേരളത്തിലൂടെ എഴുപത്തിരണ്ട് കിലോമീറ്റർ കടന്നു പോകുന്നുണ്ട്. ഇതിന്റെ ചിലവ് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടിയാണ്. മറ്റൊന്ന് അരൂർ തുറവൂർ ആറുവരി എലിവേറ്റഡ് പാതയാണ്. അതിന്റെ ദൂരം പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ ആണ്. ചിലവ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയാണ്. ആറുവരി പാതയാകുന്ന എൻ എച്ച് അറുപത്തിയാറിന്റെ പണി പൂർത്തിയാകുന്നതോടെ അത് കേരളത്തിന്റെ ഭൂമിശാസ്ത്രം തന്നെ മാറ്റുമെന്നാണ് ഗഡ്കരി പറയുന്നത്. ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഇപ്പോൾ പതിനേഴ് മണിക്കൂർ എടുക്കുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര ഏഴ് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടുകൂടി ഇവ പൂർത്തിയാക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കുന്നത് വലിയ ചിലവ് കൂടുതലായതിനാലാണ് പുതിയ ഗ്രീൻഫീൽഡ് പാതകളെ പറ്റി കേന്ദ്രം ആലോചിക്കുന്നത്. അതിൽ വരുന്ന പദ്ധതികൾ പാലക്കാട് കോഴിക്കോട് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തിയാറ് നാല് മുതൽ ആറ് വരി പാതയായി വികസിപ്പിക്കുന്നത് നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരം. പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് ചിലവ്. മറ്റൊന്ന് കൊല്ലം ചെങ്കോട്ട നാല് വരിപ്പാത എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് അറുപത്തിരണ്ട് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരം. നാലായിരത്തി നാൽപ്പത്തിയെട്ട് കോടിയാണ് ഇതിന്റെ ചിലവ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തിയാറ്, കൊല്ലം ചെങ്കോട്ട എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, തിരുവനന്തപുരം ഔട്ടറിംഗ് എൻ എച്ച് എണ്ണൂറ്റി അറുപത്തിയാറ്, കൊച്ചി തേനി നാലുവരി ഗ്രീൻഫീൽഡ് എൻ എച്ച് എൺപത്തിയെട്ട്, തിരുവനന്തപുരം അങ്കമാലി ഗ്രീൻഫീൽഡ്, കുട്ട മലപ്പുറം ഗ്രീൻഫീൽഡ് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തിയാറ്, തൃശൂർ അങ്കമാലി കുണ്ടന്നൂർ ആറുവരിപ്പാത വികസനം ഇവയെല്ലാം വരും നാളുകളിൽ നടപടികളും ടെൻഡർ നൽകലുമൊക്കെ തുടങ്ങുമെന്ന് മാത്രമേ മന്ത്രിയുടെ പ്രസ്താവനയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനൊക്കെ കാലതാമസം നേരിടുന്നത് സംസ്ഥാന സർക്കാരുമായുള്ള ധാരണയിൽ എത്താത്തതാണെന്നാണ് സൂചന.
പ്രശ്നങ്ങൾക്ക് രമ്യമായ പരിഹാരം കാണാമെന്നും മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രിയെയും ചർച്ചകൾക്കായി ഡൽഹിയിലേക്ക് ഗഡ്കരി ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കേരളത്തിലെ ദേശീയപാത വികസനം വരും നാളുകളിൽ മികച്ച രീതിയിൽ നടക്കുമെന്ന പ്രതീക്ഷയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്.